മഴ കൂടി പെയ്യുന്നതോടെ വലിയ വിമർശനങ്ങളാണ് തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി റോഡ് പണിക്കെതിരെ ഉയരുന്നത്. എന്ന് അവസാനിക്കുമെന്നറിയാതെ റോഡ് പണികൾ നീണ്ടുപോവുകയാണ്. ജൂൺ പതിനഞ്ചിനകം സ്മാർട്ട് സിറ്റി റോഡുകളുടെ എല്ലാം പണിയും പൂർത്തിയാക്കി നൽകുമെന്നതാണ് പുതിയ വാഗ്ദാനം.
മഴയും കുഴിയും ഈ കോമ്പിനേഷനിൽ തലസ്ഥാന നഗരി അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. മഴ പെയ്താൽ സ്വാഭാവികമായും കുഴികൾ ഉണ്ടാകാമെന്നാണ് നമ്മുടെ മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം.
മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്.
ഇല്ല, കുഴി ഉള്ള ഞാൻ ചോദിക്കട്ടെ, മഴ പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ കുഴി ഉണ്ടാക്കുന്നത്. കുഴി വേണ്ടി വരും. അപ്പൊ അപ്പൊ അപ്പുറത്തേക്ക് മഴ പെയ്യുന്നു, അപ്പൊ മഴയ്ക്ക് കുഴി കുഴിക്കകത്ത് മഴവെള്ളം വരും.
അപ്പോ അങ്ങനെയാണ് ഇവർ ലളിതമായി പറയുന്ന ഈ കുഴികളൊന്നും ഒരു മഴയിൽ പെട്ടെന്ന് പൊട്ടിമുളച്ചവയല്ല. അശാസ്ത്രീയമായ യാതൊരുവിധ കണക്കുകൂട്ടലുകളും ഇല്ലാതെ തുടങ്ങിവെച്ച സ്മാർട്ട് റോഡുകളുടെയും ഓടകളുടെയും പണികൾ വരുത്തിവെച്ച ദുരിത കാഴ്ചയാണിത്. ഇപ്പൊ എന്തായാലും നമ്മുടെ മന്ത്രി ഒരു തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ പതിനഞ്ചിനകം ജില്ലയിലെ പത്ത് സ്മാർട്ട് റോഡുകളുടെയും പണി പൂർത്തിയാക്കി നൽകുമെന്നതാണ് പുതിയ ഉറപ്പ്.
സ്മാർട്ട് സിറ്റി റോഡുകൾ പത്തെണ്ണം ജൂൺ മാസം പതിനഞ്ചോടുകൂടി സഞ്ചാരയോഗ്യമാക്കുന്ന നിലയിൽ പൂർത്തീകരിക്കുമെന്നുള്ള നിലയിലുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്.
ഇത് കുറെ കേട്ടിട്ടുണ്ട് എന്നാകും. എന്തായാലും ഉറപ്പ് അവിടെ നിൽക്കട്ടെ. ഈ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കി നൽകാൻ പോകുന്ന റോഡുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കി വരാം.
ജൂൺ പതിനഞ്ചല്ല, ഈ മാസം മൊത്തമായാലും പണി തീരുമെന്ന് തോന്നുന്നില്ല. ബുദ്ധിമുട്ട് തന്നെയാണ്. ഞങ്ങൾക്കും ബുദ്ധിമുട്ട്, യാത്രക്കാർക്കും ബുദ്ധിമുട്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. സ്കൂൾ തുറക്കുമ്പോൾ ഇതല്ല സ്ഥിതി. ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ടാവും.
ജൂൺ പതിനഞ്ച് കൊണ്ട് എന്തായാലും പണി പൂർത്തിയാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മഴയും ഇങ്ങനെയുള്ള ഭയങ്കരമായ മഴയുള്ള സാഹചര്യത്തിൽ എന്തായാലും ജൂൺ പതിനഞ്ച് കൊണ്ട് ഈ പണി പൂർത്തിയാകത്തില്ല.
അല്ല, അത് പണി കഴിയില്ല. കഴിയില്ലെന്ന് പറയും, മഴയും എല്ലാം ആയതുകൊണ്ട് പണി കഴിയുന്ന കാര്യം പാടാണ്.
ഞാൻ ഈ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നതാണ്. നമുക്ക് വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല ഇവിടെ. നമ്മൾ മൂന്ന് മാസം ഇവിടെ കിടന്ന് അനുഭവിക്കുകയാണ്. ഈ ജൂൺ പതിനഞ്ചിന് അങ്ങോട്ട് പണി നടക്കില്ല. ഇപ്പോൾ ഇവിടെ പണിയില്ല.
പതിനഞ്ച് ദിവസത്തിലത് നടക്കില്ല, പൂർത്തിയാവുകയില്ല. ഇങ്ങനെ കിടക്കേ ഉള്ളൂ റോഡ്. ഇനി ഒരു മാസം വരെ നീണ്ടു നീണ്ട് കിടക്കേ ഉള്ളൂ. അത് നടക്കില്ല, പതിനഞ്ചാം തീയതിക്ക് നടക്കില്ല. ഈ മഴക്കോളം എല്ലാം ആയതുകൊണ്ട് ഒട്ടും നടക്കില്ല.
തലസ്ഥാന നഗരിയെ ഈ വിധം നരകമാക്കി മാറ്റിയതിനുള്ള പരിഹാര മാർഗം ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നൽകാൻ കഴിഞ്ഞാൽ സന്തോഷം. വേവോളം കാത്തില്ലേ, അപ്പൊ പിന്നെ ആറോളം കാക്ക തന്നെ. എന്തായാലും ഡേറ്റ് മറക്കണ്ട, ജൂൺ പതിനഞ്ച്. thiruvananthapuram നിന്നും ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.